പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഒരു വീഡിയോ കേൾക്കാം.
You can check it up right now on Google, but I give you the answer. It started in the fourth century during the Fatimite Caliphate in Egypt with the Shias. They're the ones that brought this into the religion. And this is actually an innovation. And the Prophet and the companions, they never did it. So don't celebrate the Prophet's birthday. Follow the Sunnah. That's how you ha- you love the Prophet sallallahu alaihi wasallam. Let the Sunnah Go forth and don't stop it.
സാധുവാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഗോള സലഫിസം എത്ര കണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കുകയാണ്. ഓ മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വന്തമായി വീണ്ടും ഒരു അഖീഖത്ത് അറുത്തിട്ടുണ്ട് എന്ന് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അത് ഉദ്ധരിക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ അൻ നഫ്സിഹി ബഅദ നുബുവ. നുബുവത്തിന് ശേഷം അബ്ദുൽ മുത്തലിബ് എന്ന മുത്തുനബിയുടെ വല്യാപ്പ ആദ്യമേ അഖീഖത്ത് അറുത്തിട്ടുണ്ട്. ജനന സമയത്തെ അതേ ആ ജനന സമയത്തിൽ സന്തോഷിച്ചുകൊണ്ട് അറുക്കുന്നതിനാണ് അഖീഖത്ത് എന്ന് പറയുന്നത്. അങ്ങനെ അഖീഖ അറുത്തതിനു ശേഷം വീണ്ടും ഒരു അഖീഖ, വീണ്ടും ഇൽഹാറൻ ലിശുക്രി എന്ന രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഖീഖത്ത് അറുത്തിട്ടുണ്ട്. അത് മുത്തുനബി ഇൽഹാറുൻ ലിശുക്റാണ്. എന്തുകൊണ്ട് മുത്തുനബിയെ അള്ളാഹു റഹ്മത്തുല്ലിൽ ആലമീനാക്കി സൃഷ്ടിച്ചു എന്നതുകൊണ്ട് എന്ന് മഹാനാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവിലിൽ ഫതാവയിൽ പറയുന്നുണ്ട്. എന്നിട്ട് അഖീഖ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അഖീഖ നടത്തുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ്? വഖദ് അമറ ശറഉ, ശറഅ് കൽപ്പിച്ചിട്ടുള്ളത് ബിൽ അഖീഖത്തി, അഖീഖ കൊണ്ട്, ഇൻദൽ വിലാദത്തി, ജനന സമയത്ത്. അത് വഹിയ ഇൽഹാറു ശുക്രിൻ വഫറഹിൻ ബിൽ മൗലൂദ്, ജനിക്കപ്പെട്ട ആ കുട്ടിയെ കൊണ്ടുള്ള നമ്മുടെ സന്തോഷത്തിൻ്റെ, അതുപോലെ റബ്ബ് നമുക്ക് നൽകിയതിൻ്റെ നന്ദിയെ പ്രകടിപ്പിക്കലാണ് എന്നും ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നുണ്ട്. മുത്തുനബി നുബുവ്വത്തിന് ശേഷം അഖീഖത്തറുത്തു. മാത്രമല്ല, മുത്തുനബി എന്തുകൊണ്ട് സ്വയം മൗലിദ് വലിയ രൂപത്തിൽ നടത്തിയില്ല? വഇൻ കാന നബിയ്യു ലം യസിദ് ഫീഹി അലാ ഗൈരിഹി മിനശ് ശുഹൂരി ശൈഅൻ മിനൽ ഇബാദാത്തി, അതെല്ലാം അങ്ങനെ മുത്തുനബി പ്രത്യേകം നടത്താതിരുന്നത് ഇല്ലാ ലിറഹ്മതിഹി ബി ഉമ്മത്തിഹി, മുത്തുനബിക്ക് നമ്മോടുള്ള കാരുണ്യം കൊണ്ടാ. മുത്തുനബി അത് നിർബന്ധമായ രൂപത്തിൽ നടത്തിയാൽ നമുക്കത് പ്രയാസമാകുമോ? തറാവീഹ് നമസ്കാരം പോലും ജമാഅത്തിൽ നിന്ന് മുത്തുനബി മാറി നിന്ന് വീട്ടിലേക്ക് പോയത് നമ്മോടുള്ള റഹ്മത്ത് കൊണ്ടാ. അതുകൊണ്ട് മുത്തുനബി ചെയ്തിട്ടുണ്ടോ മുത്തുനബി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കരുത് എന്ന് മഹാനാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.